ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ കീർത്തികേട്ട കുറച്ചധികം ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ക്ഷേത്ര നഗരമായ kumbakonam. കുംഭകോണത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ് സാരംഗപാണി സ്വാമി ക്ഷേത്രം. ഇന്ത്യയിലെ തന്നെ പ്രമുഖ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്ന്. പഞ്ചരംഗ ക്ഷേത്രങ്ങളിലൊന്നാണ് കാവേരി നദീതീരത്തെ ശ്രീമൻ നാരായണനും ലക്ഷ്മി ദേവിയും വാണരുളുന്ന ഈ ദിവ്യദേശം. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് സ്ഥിതി ചെയ്യുന്ന വിഷ്ണു ഭഗവാൻ ക്ഷേത്രമാണ് തിരുക്കുടന്തൈ ശ്രീ സാരംഗപാണി സ്വാമി ക്ഷേത്രം. ദിവ്യക്ഷേത്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കല്യാണപുരം, ഭാസ്കര ക്ഷേത്രം, സാരംഗപട്ടണം എന്നീ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. പഞ്ചരംഗ ക്ഷേത്രങ്ങളിലൊന്നാണ് സാരംഗപാണി സ്വാമി ക്ഷേത്രം. കാവേരി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന രംഗനാഥ സ്വാമിയുടെ അഞ്ച് ദിവ്യ ക്ഷേത്രങ്ങളാണ് പഞ്ചരംഗ ക്ഷേത്രങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കർണാടകത്തിലെ ശ്രീരംഗപട്ടണം രംഗനാഥ സ്വാമി ക്ഷേത്രം, കോവിലടി അപ്പക്കിടത്താൻ പെരുമാൾ ക്ഷേത്രം, തിരുവലന്തൂരിലെ പരിമള രംഗനാഥ പെരുമാൾ ക്ഷേത്രം, തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗം എന്നിവയാണ് മറ്റ് നാല് പഞ്ചരംഗ ക്ഷേത്രങ്ങൾ. വൈഷ്ണവ പുണ്യക്ഷേത്രങ്ങളായ ശ്രീരംഗവും തിരുപ്പതിയും കാഞ്ചീപുരവും പോലെയാണ് കുംഭകോണവും എന്നാണ് വിശ്വാസം. വൈഷ്ണവ സന്യാസിമാരായ ആഴ്വാമാർ ഇവിടുത്തെ മൂലമൂർത്തിക്കൊപ്പം ഉത്സവമൂർത്തിയായ സാരംഗപാണിയെയും വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. വിഷ്ണു ഭഗവാന്റെ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പുണ്യക്ഷേത്രം. മധ്യകാല ചോളന്മാർ, വിജയനഗര സാമ്രാജ്യം, മധുര നായ്ക്കന്മാർ എന്നിവരുടെ വിവിധ കാലഘട്ടങ്ങളിലെ സംഭാവനകളാണ് ഈ ക്ഷേത്രം. ഇരുവശവും കവാടങ്ങളുള്ള കുതിരകളും ആനകളും വലിച്ച രഥത്തിന്റെ രൂപത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിൽ. ഭഗവാൻ സാരംഗപാണി ഇവിടെ എത്തിയത് ഇങ്ങനെയുള്ള രഥത്തിലായിരുന്നു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ദർശനം നടത്തുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്.
സാധാരണ ദിവ്യക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന മോക്ഷമാർഗമായ സ്വർഗവാതിൽ എന്നറിയപ്പെടുന്ന പരമപ്രധാന വാതിൽ ഈ ക്ഷേത്രത്തിൽ ഇല്ല. പകരം ഇവിടെ രണ്ട് വാതിലുകളാണുള്ളത്. ദക്ഷിണായന വാതിലും ഉത്തരായന വാതിലും. തൈമാസം മുതൽ ആടിമാസം വരെ ദക്ഷിണായന വാതിലിലൂടെയും ആടിമാസം മുതൽ മാർഗഴി മാസം വരെ ഉത്തരായന വാതിലിലൂടെയും പ്രവേശിക്കുന്ന ഭക്തർക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. തെക്കേ കവാടത്തിലൂടെയാണ് കോമളവല്ലിയെ വരിക്കാൻ വിഷ്ണു ഭഗവാൻ വന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ദക്ഷിണായന കവാടത്തെ കല്യാണവാതിൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രധാന ഐതിഹ്യം ഇങ്ങനെയാണ്. ശൗനക മഹർഷിയും ഋഷിമാരും മറ്റ് മുനിമാരും സരസ്വതി നദീതീരത്ത് ഒരു യാഗം നടത്താൻ നിശ്ചയിച്ചു. യാഗത്തിൽ ഏതു ദേവനെയാണ് ആവാഹിക്കേണ്ടത് എന്ന ചോദ്യം മഹർഷിമാർക്കിടയിൽ ഉയർന്നു. ഏറ്റവും മഹത്വമുള്ള ദേവനെ ആയിരിക്കണം ആവാഹിക്കപ്പെടേണ്ട ദേവൻ. അതിനാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിൽ കൂടുതൽ മഹത്വം ആർക്കാണെന്നറിയാൻ മഹർഷിമാർ ഭൃഗു മഹർഷിയെ ചുമതലപ്പെടുത്തി. ബ്രഹ്മദേവനെയും ശ്രീ മഹാദേവനെയും സന്ദർശിച്ച ശേഷം ഭൃഗു മഹർഷി വൈകുണ്ഠത്തിലുമെത്തി. വൈകുണ്ഠത്തിൽ കണ്ണടച്ച് കിടക്കുകയായിരുന്ന ശ്രീ മഹാവിഷ്ണു ദേവന്റെ പാദസേവ ചെയ്യുകയായിരുന്നു മഹാലക്ഷ്മി ദേവി. തന്നെ കണ്ടിട്ടും കാണാത്തതായി നടിച്ചു കിടക്കുകയാണ് ശ്രീ മഹാവിഷ്ണുവെന്ന് തെറ്റിദ്ധരിച്ച ഭൃഗു മഹർഷി കോപിഷ്ഠനായി ഭഗവാന്റെ ഇടതു മാറിടത്തിൽ ചവിട്ടി. എന്നാൽ കണ്ണു തുറന്ന് വിഷ്ണു ഭഗവാൻ ഭൃഗു മഹർഷിയുടെ കാൽ തടവിക്കൊടുക്കുകയാണ് ചെയ്തത്. ഭൃഗു മഹർഷിയുടെ ഈ പ്രവൃത്തിയിൽ കോപാകുലയായ ലക്ഷ്മി ദേവി താൻ വസിക്കുന്ന ഭഗവാന്റെ മാറിടത്തിൽ ചവിട്ടിയ ഭൃഗു മഹർഷിക്ക് തക്ക ശിക്ഷ നൽകണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെട്ടു. എന്നാൽ മഹാവിഷ്ണു ഭഗവാൻ അത് ചിരിച്ചു തള്ളുകയായിരുന്നു. ഭഗവാനോട് പിണങ്ങിയ ലക്ഷ്മി ദേവി വൈകുണ്ഠം വിട്ടിറങ്ങി കോലാപൂരിൽ പോയി ധ്യാനമിരുന്നു എന്നാണ് ഐതിഹ്യം. ഭൃഗുമഹർഷിയാകട്ടെ ഏറ്റവും മഹത്വമുള്ള മൂർത്തിയെ കണ്ടെത്താനുള്ള പ്രയാണത്തിൽ സംഭവിച്ചു പോയ തെറ്റിന് മാപ്പ് തരണമെന്ന് വിഷ്ണു ഭഗവാനോട് മാപ്പ് ചോദിച്ചു. ദേവിയോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായി ദേവി തൻ്റെ മകളായി പിറക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു.
എന്നാൽ വിഷ്ണു ഭഗവാനെ തൊഴിച്ച പാപം തീരാൻ ഭൃഗു മഹർഷിക്ക് വിഷ്ണു ഭഗവാന്റെ ദാസനായി രണ്ടു ജന്മം ജനിക്കണമായിരുന്നു. രാമായണകാലത്ത് ഗുഹനായി ജനിച്ച ഭൃഗു രണ്ടാം ജന്മം ഹേമ മഹർഷിയായിട്ടായിരുന്നു. ഹേമ മഹർഷി ഒരു തീർത്ഥാടനത്തിനിടയിൽ ഒരു താമരക്കുളത്തിൽ ആയിരം ഇതളുകളുള്ള ഒരു സ്വർണ്ണ താമരയിൽ കിടന്ന് ചിരിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയെ കണ്ടെത്തി. അത് മഹാലക്ഷ്മിയായിരുന്നു. താമരയിൽ ജനിച്ചതിനാൽ മഹർഷി അവളെ കമലവല്ലി എന്ന് നാമകരണം ചെയ്തു. വളർന്ന് വിവാഹപ്രായമായ കമലവല്ലിയെ വിഷ്ണു ഭഗവാൻ ഇവിടെയെത്തി വിവാഹം ചെയ്തു എന്നാണ് ഐതിഹ്യം. വിഷ്ണു ഭഗവാൻ മഹാലക്ഷ്മി ദേവിയെ വിവാഹം കഴിച്ച സ്ഥലമായതിനാൽ കല്യാണപുരം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ലക്ഷ്മി ദേവിയാണ് ഇവിടെ ആദ്യമെത്തിയത് എന്നതിനാൽ ശാരംഗപാണി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ ആദ്യം ഈ ദേവിയെ ദർശിച്ച ശേഷമേ പ്രധാന മൂർത്തിയായ വിഷ്ണു ഭഗവാനെ ദർശിക്കാവൂ എന്നൊരു വിശ്വാസം ഇവിടെയുണ്ട്. പ്രധാന രാജഗോപുരം നൂറ്റി എഴുപത്തിമൂന്ന് അടി ഉയരമാണ്. പന്ത്രണ്ട് നിലയുള്ള ഈ ഗോപുരത്തിന്റെ ചുമരുകളിൽ ദക്ഷിണേന്ത്യൻ നൃത്തരൂപമായ ഭരതനാട്യത്തിന്റെ നൂറ്റിയെട്ട് ഭാവങ്ങൾ കൊത്തിവച്ചിട്ടുള്ളതായി കാണാം. ഹേമപുഷ്കരണി എന്നാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം അറിയപ്പെടുന്നത്. കുളത്തിന്റെ നടുവിലും നാല് മൂലകളിലും മനോഹരമായ മണ്ഡപങ്ങൾ കാണാം. ക്ഷേത്ര ഐതിഹ്യം ഇങ്ങനെയാണ്. പുരാണം പ്രകാരം ഒരു യുഗാന്ത്യത്തിൽ പ്രളയം വന്ന് എല്ലാ ജീവജാലങ്ങളും നശിച്ച ശേഷം പുനർസൃഷ്ടിയുടെ ഭാഗമായി നീർപർവ്വതത്തിൽ സൂക്ഷിച്ചിരുന്ന ബ്രഹ്മാവിൻ്റെ സൃഷ്ടികർമ്മത്തിനാവശ്യമായ ജീവന്റെ അംശം അടങ്ങിയ മൺകുടം തെക്കുദേശത്തേക്ക് ഒഴുകിയെന്നാണ് വിശ്വാസം. ദേവന്മാരുടെ ആഗ്രഹപ്രകാരം ശിവഭഗവാൻ ആ മൺകുടം തൻ്റെ അമ്പിനാൽ ഉടച്ചു. കുടത്തിലെ അമൃത് ഒഴുകി വന്നതാണ് ഈ ക്ഷേത്രത്തിലെ കുളവും മഹാമഹ കുളവും എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. സാരംഗപാണി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവകാലങ്ങളിലൊന്നാണ് ചിത്തിരൈ ഉത്സവം. മധുര നഗരത്തിൽ ഏപ്രിൽ മാസത്തിൽ ആഘോഷിക്കുന്ന ആഘോഷമാണ് ചിത്തിരൈ തിരുവിഴ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഘോഷങ്ങളിൽ ഒന്നാണിത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലം. അളകർ കോവിലിൽ നിന്നും മധുരയിലേക്കുള്ള അഴകർ ഭഗവാന്റെ യാത്രയും ഈ ഉത്സവത്തോടനുബന്ധിച്ചാണ് നടന്നുവരുന്നത്.
വൈകാശി വസന്ത ഉത്സവമാണ് മറ്റൊരു ഉത്സവകാലം. ശ്രീമുരുകസ്വാമിയുടെ അവതാര ദിനമാണ് വൈകാശി വിശാഖം. ഡിസംബർ ജനുവരി മാസത്തിലായി നടന്നുവരുന്ന വൈകുണ്ഠ ഏകാദശിയാണ് മറ്റൊരു ഉത്സവകാലം. മകരസംക്രാന്തിയും മാസേ ഉത്സവവും ഇവിടെ ഗംഭീരമായി കൊണ്ടാടി വരുന്നു. അരുൾമിഗു സാരംഗപാണി സ്വാമി തിരുക്കോവിൽ, kumbakonam.